ബന്ധങ്ങൾക്ക് മൂല്യം ഇല്ലാത്തൊരു കാലം, സ്നേഹിക്കാൻ മറന്നു പോകുന്ന കാലം, ആർക്കും ആരെയും വിശ്വാസമില്ലാത്തൊരു കാലം ഈ കാലം. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഉണ്ടോ പറയാൻ? എങ്കിൽ നിങ്ങൾ കമന്റ് അയക്കാം. എന്തുകൊണ്ടാണ് ഈ തലമുറ ഇങ്ങനെ ആയിത്തീരുന്നത്? സ്നേഹിക്കാൻ കഴിയുന്നില്ല, ഒരു മൂല്യവുമില്ലാതെ നടക്ക ജീവിക്കുന്ന ഒരു തലമുറ. ഉറപ്പായിട്ടും അതിൽ രണ്ട് വില്ലന്മാരാണ് അതിനകത്തുള്ളത്. ഒന്ന് സോഷ്യൽ മീഡിയ. നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടോ? സോഷ്യൽ മീഡിയ എന്നുള്ളത് ഒരു വില്ലൻ തന്നെയാണ്. കുട്ടികളിപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? മൊബൈലിൽ തന്നെ അവർ നോക്കുന്നുള്ളൂ, അല്ലേ? ആൾക്കാരെ നോക്കുന്നില്ല. വീട്ടിൽ വന്ന അച്ഛൻ, അമ്മ, പാരൻസിൻ്റെ ആയിട്ടോ കുഞ്ഞുങ്ങളായിട്ടോ യാതൊരു ബന്ധവുമില്ല. സോഷ്യൽ മീഡിയ വലിയൊരു വില്ലൻ തന്നെയാണ്. ബന്ധങ്ങൾക്ക് മൂല്യം നഷ്ടപ്പെട്ടു പോകുന്നതിന് മെയിൻ കാരണം സോഷ്യൽ മീഡിയയിലുള്ള അധികമായിട്ടുള്ള അഡിക്ഷനാണ്. രണ്ടാമത്തത് മയക്കുമരുന്നിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഓക്കെ, അതിൽ പല ഫാക്ടേഴ്സ് ഉണ്ടാവുമായിരിക്കും ഈ തലമുറയെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട്. ഓക്കെ, ചിലപ്പോൾ സിനിമയിൽ നിന്നാവാം. നിങ്ങൾക്കറിയാം, ഈ റീസെന്റ് ആയിട്ട് നടന്ന രണ്ട് ഇറങ്ങിയ രണ്ട് സിനിമ, അതിനകത്ത് ഒന്നിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മൃഗീയമായി റാഗ് ചെയ്യാം എന്നുള്ളതാണ്, അല്ലേ? ഇത് നമ്മുടെ തലമുറ കാണുന്നതല്ലേ? കമന്റ് അയക്കുക. ഓക്കെ, അത് നമ്മുടെ കുട്ടികളിൽ ഭയങ്കരമായിട്ടും ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ചില സിനിമകളിൽ എങ്ങനെ കാണാൻ സാധിക്കുന്നത് ഫുൾ വയലൻസ് ആണ്, അല്ലേ? അത് ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ട് കൊല്ലുന്ന ഒരവസ്ഥയാണ്, അല്ലേ? വേറെ ഒന്നുമില്ല, അടിയോ ഒന്നുമല്ല, അവർ കൊല്ലുക ചെയ്യുന്നത്. ഇതും നെഗറ്റീവായിട്ട് നമ്മുടെ തലമുറയെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഓക്കെ, ഈ രണ്ട് കാരണങ്ങളാണ് ഉറപ്പായിട്ടും നമ്മുടെ കുട്ടികളെ ഭയങ്കരമായിട്ട് ബന്ധങ്ങൾക്ക് ഒരു മൂല്യം കൊടുക്കാതിരിക്കാൻ വേണ്ടി അവരെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ. ഓക്കെ, ഇപ്പൊ തന്നെ നമ്മൾ റീസെന്റ് ആയിട്ട് കേട്ടൊരു സംഭവമുണ്ട്. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ അഞ്ച് ആറ് പേരെ കൊലപാതകത്തിന് വേണ്ടി ശ്രമിക്കുക, അല്ലേ? അതിനകത്ത് അഞ്ചു പേര് എന്ത് ചെയ്തു? മരണപ്പെട്ടു. ഒരാൾ ഇപ്പോഴും വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്നു. ആലോചിച്ച് നോക്കണം, അയാള് കൊലപ്പെടുത്തിയത് വേറെ ആരെയുമല്ല, അവന്റെ അമ്മ, അവന്റെ ഗ്രാൻഡ്മ, ഗ്രാൻഡ് പാ, അവൻ്റെ ഒരു ബ്രദർ, അല്ലേ? വളരെ ക്രൂരമായി പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ വെള്ളറടയിൽ കഴിഞ്ഞ നാളുകൾ നടന്ന ഒരു സംഭവം, എം ബി ബി എസ് പഠിപ്പിക്കാനായിട്ട് എന്ത് ചെയ്തു? ആ അച്ഛൻ ആ മകനെ കഷ്ടപ്പെട്ട് എം ബി ബി എസ് പഠിപ്പിക്കാൻ വേണ്ടി അയക്കുന്നു. അവൻ തിരിച്ച് മടങ്ങി വരുന്നു, അച്ഛനെ കഴുത്തറുത്ത് കൊല്ലുക, അല്ലേ? എവിടെ പോയി ഈ ബന്ധങ്ങളുടെ മൂല്യം, അല്ലേ? നശിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെ നമുക്ക് ഇതിനൊരു ഇതിനൊരു തിരിച്ചു വരവ് നടത്താൻ സാധിക്കും? നമ്മൾ വീണ്ടും ജനിച്ചേ മതിയാവൂ എന്ന് പറയാറുണ്ട് സാധാരണ ആൾക്കാർ. അതുപോലെ നമ്മൾ വീണ്ടും ജനിക്കണം. അല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാം ക്ലാസ് മുതൽ കുട്ടികളെ വീണ്ടും പഠിപ്പിക്കണം, ബാലപാഠങ്ങൾ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ച് വന്നാൽ മാത്രമേ നമുക്കൊരു നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. എന്ത് വേണം നമുക്ക്? നല്ലൊരു നാളെ വേണോ, അല്ലെ ഇത് മതിയോ? Thank you.